ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ വിലക്ക്, വെറും 16,000 രൂപ സെന്റ് വിലയിൽ ഫുള്ള് പറമ്പ്, പക്കാ പറമ്പാണ്. അതും ആവറേജ് നിരപ്പായിട്ടുള്ള അടിപൊളി റബ്ബറുകളാണുള്ളത്. ഏകദേശം അടുത്ത വർഷമൊക്കെ ടാപ്പ് ചെയ്യാനായ രീതിയിലുള്ള റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. ഇത് വെറും 16,000 രൂപയാണ് സെന്റ് ഒന്നിന്. ഏക്കർ ഒന്നിന് 16 ലക്ഷം രൂപയാണ്. ഇതിൽ 10 ഏക്കർ സ്ഥലമാണുള്ളത്. ഇത് ആവറേജ് നിരപ്പ് സ്ഥലമാണ്. അടുത്ത വർഷം ഏകദേശം ടാപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അതൊരു 100 മീറ്റർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു 100 മീറ്റർ മൺ റോഡാണ്. എല്ലാ വാഹനവും സൈറ്റിലേക്ക് എത്തും. അതുപോലെ സ്ഥലത്തിൻ്റെ മുന്നിലൂടെ ഏകദേശം ഒരു 200 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. അത് മൺ റോഡാണ്. അതുപോലെ ഈ സ്ഥലത്ത് ഒരു ബോർവെല്ലുണ്ട്, ഒരു ഷെഡുണ്ട്, പിന്നെ കറണ്ട് കണക്ഷന് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. രണ്ട് മൂന്ന് വീടുകളൊക്കെ ഉണ്ട് അടുത്ത്. അപ്പോൾ വളരെ ചെറിയ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. വെറും 16,000 രൂപയാണ് സെൻറ്റ് ഒന്നിന്. ഇതൊന്നിച്ചാണ് ഈ സ്ഥലം വിൽക്കുന്നത്. 10 ഏക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, 9847418042. അടുത്ത് ഫോറസ്റ്റ് ബൗണ്ടറിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരു അർജൻറ്റ് വിൽപ്പനയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം.